ഇന്ന് നമ്മളുള്ളത് സുനീറയോടൊപ്പമാണ്.
ഞാൻ ആക്ച്വലി ഇങ്ങനെ സാറിൻ്റെ ഫ്രണ്ടിലൊരു ഇൻ്റർവ്യൂവിന് ഇരിക്കുക എന്നുള്ളത് എൻ്റെ വൺ ഓഫ് my dreams ആയിരുന്നു. ആക്ച്വലി 4 ഇയേഴ്സ് കഴിഞ്ഞു. ഞാൻ 2021-ലാണ് PG pass out ആവുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്ലാസ് റൂമിൽ നിന്നൊക്കെ പഠിച്ചതിൽക്കാട്ടിലും കൂടുതൽ എന്നെ ഇമോഷണലി ഭയങ്കര സ്ട്രോങ് ആക്കിയ ഒരു ഡ്യൂറേഷനാണ് ഈ 4 ഇയേഴ്സ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലാണ് ഞാൻ ഐ പ്ലസിൽ ജോയിൻ ചെയ്യുന്നത്.
ജോയിൻ ചെയ്ത്
പിന്നെ വേറെ കുറേ കമ്പാരറ്റീവ്ലി ഇതാണ് എനിക്ക് കുറച്ചും കൂടെ കോഴ്സ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയത്. അങ്ങനെയാണ് ഐ പ്ലസിലേക്ക് എത്തുന്നത്.
അഫോർഡബിൾ ആയിട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഐ പ്ലസ് തുടങ്ങിയപ്പോൾ ഉള്ള ഒരു മോട്ടോ ആണ്.
ആ ആ
നമ്മുടെ ടാഗ് ലൈൻ തന്നെ അതാണ്, ക്വാളിറ്റി എഡ്യൂക്കേഷൻ മെയ്ഡ് അഫോർഡബിൾ.
ആ നല്ലൊരു പ്ലാറ്റ്ഫോം ആവണം, കോസ്റ്റ് ഫ്രണ്ട്ലി ആവണം. പക്ഷെ I plus ആണ് എന്നെ അതിൽ അങ്ങനെ ഒരു ഇതിൽ എത്തിച്ചത്.
ആ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ ഒരു 10,000 മടങ്ങിലേക്ക് അല്ലേ, ഒരു 25 ലാക്സിന് മുകളിൽ അടുത്ത 3-4 ഇയേഴ്സിൽ സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടും, ഡോക്ടർ എന്നുള്ള പേരും.
അതെ, ഇൻഷാല്ലാ.
അതെ.